പ്രധാനമന്ത്രി രാജ്യം വിട്ടു ഇസ്രായേൽ നേരെ തന്നെ ഉണ്ടായ ഇറാന്റെ തിരിച്ചടിക്ക് പിന്നാലെയാണ് ബെഞ്ചമിൻ നെതന്യാഹു നാടുവിട്ടത് അജ്ഞാത സ്ഥലത്തേക്ക് മാറിയതായാണ് സൂചന അജ്ഞാതമായ ഒരു സ്ഥലത്തേക്ക് അദ്ദേഹം മാറിയതായാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഗ്രീസിലേക്ക് മാറിയതായും പറയപ്പെടുന്നു വിമാനത്തിൽ നത്തന്യാഹു പോകുന്നതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട് ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് നത്തന്യാഹു സ്വന്തം രാജ്യത്ത് നിന്ന് മാറിയത് അതിനിവേശ പ്രദേശങ്ങൾക്ക് പുറത്തുള്ള അജ്ഞാത സ്ഥലത്തേക്ക് പോകുന്ന നത്തന്യാഹുവിന്റെ വിമാനത്തിലെ ചിത്രം ഇസ്രായേൽ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു രണ്ട് യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയോടെയാണ് വിമാനം സഞ്ചരിച്ചിരുന്നത് പിന്നീട് ഗ്രീക്ക് തലസ്ഥാനമായ ഏജൻസിൽ നത്തന്യാഹു വിമാനം ഇറങ്ങിയതായി ഇസ്രായേലിന്റെ ചാനൽ പന്ത്രണ്ട് അറിയിക്കുകയുണ്ടായി വെള്ളിയാഴ്ച രാത്രിയിൽ ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിലും സമീപത്തും മറ്റ് ഇറാനിയൻ നഗരങ്ങളിലും ഇസ്രായേൽ ഭരണകൂടം സൈനിക ആക്രമണം നടത്തിയിരുന്നു ഇതിനു പിന്നാലെ ഇസ്രായേലിന്റെ തലസ്ഥാനത്ത് ഇറാൻ തിരിച്ചും ആക്രമണങ്ങൾ നടത്തിയിരുന്നു യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയത് ഇറാന്റെ പ്രമുഖരായ സൈനിക നേതാക്കൾ ഉൾപ്പെടെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു ഇറാനിയൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് ചെയർമാൻ മേജർ ജനറൽ മുഹമ്മദ് ബക്കേരി ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സിന്റെ ചീഫ് കമാൻഡർ മേജർ ജനറൽ ഹൊസൈൻ ി ഗദം അൽ അൻബിയ ആസ്ഥാനത്തിന്റെ കമാൻഡർ മേജർ ജനറൽ അലി റഷീദ് എന്നിവർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരിൽപ്പെടുന്നു ഇതിന് തിരിച്ചടിയായി കടുത്ത ആക്രമണമാണ് ഇറാൻ നടത്തിയത് ഇസ്രായേലിലെ ഏറ്റവും വലിയ രണ്ട് നഗരങ്ങളായ ടെൽ ടെൽഅബീവിലും ജറുസലേമിലും പുലർച്ചെ വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങി ഇസ്രായേലികൾ ബങ്കറുകളിൽ ഒളിച്ചു ഇറാനിയൻ മിസൈലുകൾ തടയാൻ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടെങ്കിലും നിരവധി റോക്കറ്റുകൾ തലസ്ഥാനമായ ടെൽ ടെൽഅബീവിൽ പതിച്ചു ടെൽ അബീവിൽ ചില കെട്ടിടങ്ങൾ തന്നെ യും ഏതാനും പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാൽ ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല ഇറാന്റെ മിസൈലുകളിലൊന്ന് ടെൽഅബീവിലെ ഇസ്രായേൽ പ്രതിരോധ കേന്ദ്രത്തിന് തൊട്ടടുത്തുള്ള കെട്ടിടത്തിലാണ് പതിച്ചത് ഇതോടൊപ്പം ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലും പലതവണ ഇസ്രായേൽ ആക്രമിച്ചു നിരവധി സ്ഫോടനങ്ങൾ കേട്ടതായി തസ്ലിം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു തെഹ്റാനിലെ മെഹ്റാബാദ് വിമാനത്താവളത്തിൽ രണ്ട് പ്രൊജക്ടൈലുകൾ പതിച്ചു അവിടെ തീപിടുത്തമുണ്ടായതായി ഇറാനിയൻ മാധ്യമങ്ങൾ അറിയിച്ചു അതേസമയം ഇറാന്റെ വ്യോമാതിർത്തി ലംഘിച്ച രണ്ട് എഫ് തേർട്ടി ഫൈവ് ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ ഇറാൻ തടഞ്ഞു രണ്ട് വിമാനങ്ങളും വെടിവെച്ച് വീഴ്ത്തി തങ്ങളുടെ പ്രദേശത്തൊക്കെ പാരച്ചൂട്ടിൽ പറഞ്ഞതിനു ശേഷം ഒരു പൈലറ്റിനെ പിടികൂടിയതായി ഇറാൻ ആർമി ഉദ്യോഗസ്ഥൻ പറഞ്ഞു ന്യൂസ് ഡെസ്ക് നയന്റി നൈൻ